ശ്രീനിവാസൻ സാർ നല്ലൊരു കയ്യടി കൊടുക്കാം.
സരോജ് കുമാർ എന്ന് ചിരിക്കാനായിട്ട് സരോജ് കുമാറുണ്ട്.
സാർ, ലാസ്റ്റ് ചെയ്ത ഞാൻ പ്രകാശൻ, അതിപ്പം എന്റെ പ്രായത്തിലുള്ള എല്ലാവർക്കും കണക്ട് ആവുന്ന
ഇവിടെ ഇരിക്കുമ്പോൾ ഒരു 10-40 വർഷം മുമ്പേക്ക് ഞാൻ പോവുകയാണ്. അത് ചെന്നൈയിലാണ്. ഇവിടെ ഈ സ്ഥലത്ത് ഈ ഒരു സ്ഥാപനം എന്നതാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിക്കൊക്കെ ഉണ്ട് പേരുണ്ട്. ആ മമ്മൂട്ടിക്ക് ആദ്യമായിട്ടല്ലേ പേര് ആലപ്പി അഷ്റഫിന്റെ ഒരു മാടപ്രാവിന്റെ കഥ എന്ന് പറഞ്ഞ സിനിമക്കാണ്. അപ്പൊ എന്റെ മമ്മൂട്ടിയുടെ ശബ്ദം ചിലപ്പോ തിരിച്ചറിയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അഷ്റഫ് എന്നോട് റിക്വസ്റ്റ് ചെയ്ത്, സീൻ ചെയ്താൽ മതി, മമ്മൂട്ടിയുടെ ശബ്ദം തന്നെ എന്നെ കുറെ പൊക്കി, മമ്മൂട്ടിയേക്കാൾ നല്ല ശബ്ദം എന്നൊക്കെ പറഞ്ഞു. എന്നെ കേൾക്കാൻ പോയില്ല. പോക്ക് കേസാ. അധികം ലാത്തി അടിക്കണ്ട, കാര്യം ചെയ്താൽ മതി. മനുഷ്യനെ ബോറടിപ്പിക്കാതെ നിർത്തിക്കണേ.
സ്റ്റുഡിയോ എത്തിക്കാൻ ഉദ്ഘാടനം ചെയ്യാൻ, നമ്മുടെ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം.
എന്നിട്ട് സംഭാഷണം അധികം വേണ്ടെന്ന്.
മുട്ടിലേക്ക് ആ സെറ്റ്. ആ കൊള്ളാം. ചേർന്ന് നിന്നോ.
നമ്മളില്ലാത്ത സ്ഥലമുണ്ടോ? ശരി, ഓക്കെ, കൺഗ്രാറ്റ്സ്.
ഒന്നുകൂടി.
എല്ലാ ഫോട്ടോ.